മെയ് ജൂൺ മാസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത കൂടും. സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്ക് ആനുകൂല്യം നൽകാൻ ഒൻപതിനായിരം കോടി അധികമായി കണ്ടെത്തണം. പ്രതിസന്ധി മറികടക്കുന്നതിന് വിരമിക്കൽ ആനുകൂല്യം നീട്ടുന്നതിനെക്കുറിച്ചും സർക്കാർ ആലോചിക്കുന്നുണ്ട്.
മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ സർവീസിൽ നിന്നും വിരമിക്കുന്നത് പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ജീവനക്കാരാണ്. ഇവർക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകണമെങ്കിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ വേണം. സർക്കാരിന്റെ മറ്റു ചിലവുകൾക്ക് പുറമെ ഈ തുക അധികമായി കണ്ടെത്തണം. ഊർജിതമായി നികുതി പിരിവ് പുരോഗമിക്കുന്നത് ധനവകുപ്പിന് നേരിയ ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും അധിക ബാധ്യത കൂടുന്നതിനൊപ്പം ചിലവും ജൂൺ മാസത്തിൽ വർദ്ധിക്കും. വിരമിക്കൽ ആനുകൂല്യം നൽകുന്നത് നീട്ടുകയോ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുകയാണ് സർക്കാരിന്റെ മുന്നിലുള്ള ഏക പോംവഴി. വിരമിക്കൽ പ്രായം വർദ്ധിപ്പിക്കുന്നതിനോട് സി പി എമ്മിനും യുവജന സംഘടനകൾക്കും വിയോജിപ്പുള്ള സാഹചര്യത്തിൽ വിരമിക്കൽ ആനുകൂല്യം നൽകുന്നത് നീട്ടാനായിരിക്കും സാധ്യത. വിദേശ പര്യടനം കഴിഞ്ഞ് മുഖ്യമന്ത്രി തിരിച്ചെത്തിയതിനു ശേഷമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക. പതിനാല് ലക്ഷം രൂപ മുതൽ ഒന്നര കോടി രൂപ വരെ വിരമിക്കുന്നവർക്ക് ആനുകൂല്യമായി നൽകേണ്ടി വരും. വിരമിക്കൽ ആനുകൂല്യം നൽകുന്നത് നീട്ടുകയാണ് സർക്കാർ ആലോചിക്കുന്നത്. നിയമ ഉപദേശം തേടിയതിനു ശേഷം പലിശയോടുകൂടി ആനുകൂല്യം ട്രഷറികളിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചാണ് ധനവകുപ്പ് പരിഗണിക്കുന്നത്. ഈ സാമ്പത്തിക വർഷം കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത് മുപ്പത്തിരണ്ടായിരം കോടി രൂപയാണ്. ഇതിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി പതിനായിരം കോടി രൂപ കടമെടുക്കുന്നതും സർക്കാരിന്റെ മുന്നിലുണ്ട്. കടമെടുക്കുന്നത് സംബന്ധിച്ച വ്യവഹാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആലോചിച്ചായിരിക്കും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ധനമന്ത്രിക്കുള്ളത്. Kerala Vision News, Thiruvananthapuram.